ഇന്നലെ ഫുട്ബോൾ എക്സ്ക്ലൂസീവിനെ സോഴ്സായിട്ട് വെച്ച് ഞാനൊരു വീഡിയോ രാത്രി ചെയ്തപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഫുട്ബോൾ എക്സ്ക്ലൂസീവ് മാത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അതിനകത്ത് എനിക്ക് പൂർണ്ണമായിട്ട് വലിയ വിശ്വാസ്യതയും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന്. ഇന്നെന്തായാലും IFT news media ഇതിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ഒരു വ്യക്തത കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് വിങ്ങറായിട്ടുള്ള രാഹുൽ KP Kerala Blasters വിട്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന്റെ മേൽ പ്രൈസ് ടാഗ് ഇട്ട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള രാഹുൽ KPയുടെ സ്പീഡിന്റെ കാര്യത്തിലും എജിലിറ്റിയുടെ കാര്യത്തിലും കോച്ചിങ് സ്റ്റാഫിനെ ഇംപ്രസ് ചെയ്യുന്ന കാര്യത്തിലും യാതൊരു കുറവുമല്ല. കോച്ചിങ് സ്റ്റാഫ് എല്ലാം രാഹുലിന്റെ പ്രകടനത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്. അദ്ദേഹത്തിന്റെ എജിലിറ്റി, സ്പീഡ്, വിന്നിംഗ് മെന്റാലിറ്റി എല്ലാം മിഖായൽ സ്റ്റെഹറയ്ക്ക് ചേർന്ന് തന്നെയാണ്. ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സ്റ്റെഹറയ്ക്ക് യോജിച്ചവനായിരിക്കാനാണ് രാഹുൽ സാധ്യതയെന്ന്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ രാഹുലിന്റെ മുന്നിലേക്ക് വെച്ച് നീട്ടിയപ്പം രാഹുൽ അത് നിരാകരിച്ചു എന്നാണ് അറിയുന്നത്. ഇതും നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വർഷം കൂടി മാത്രം കരാർ അവശേഷിക്കുന്ന രാഹുൽ KPയെ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാഹുൽ KPക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രൈസ് ടാഗ് അല്ലെങ്കിൽ റിലീസ് ക്ലോസ് എന്ന് പറയുന്നത് 1 കോടി രൂപയാണ്. 1 കോടി രൂപയ്ക്ക് രാഹുൽ KPയെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് IFT news media report ചെയ്ത കോണ്ടന്റ്.